2025 ഏപ്രിൽ മുതൽ അടുത്ത കുറച്ച് മാസങ്ങൾക്കുള്ളിൽ ശനിയും വ്യാഴനും രണ്ടും മാറുകയാണ്. കൂറുവെച്ചാണ് മാറുന്നത്. അപ്പൊ അത് രണ്ടിൻ്റെയും മാറ്റം സാധാരണ ഫലം പറയുമ്പോൾ ഏറ്റവും അധികം പ്രാധാന്യം കൊടുക്കുന്ന രണ്ട് ഗ്രഹങ്ങളാണ് വ്യാഴനും ശനിയും. കാരണം ശനി ഒരു 2.5 വർഷത്തോളം ഒരു രാശിയിൽ നിൽക്കും, വ്യാഴം ഒരു വർഷത്തും നിൽക്കും. അതുകൊണ്ട് അതിൻ്റെ ഫലം കുറേ കാലം ഉണ്ടാകും. മറ്റുള്ള ഗ്രഹങ്ങളെല്ലാം വേഗം മാറുന്നതുകൊണ്ട് പെട്ടെന്ന് നല്ലതാണെങ്കിൽ അടുത്ത പ്രാവശ്യം ചിലപ്പോൾ മോശമായിരിക്കാം, അടുത്ത നല്ലതായിരിക്കാം, അങ്ങനെ പെട്ടെന്ന് പെട്ടെന്നുണ്ടാകും. പക്ഷെ ഇതല്ല, ഇത് സ്ഥായിയായിട്ട് നിൽക്കുന്നത് കൊണ്ട്, കുറേ കാലം നിൽക്കുന്നത് കൊണ്ട് ഇവയുടെ മാറ്റത്തിന് വലിയ പ്രാധാന്യമുണ്ട്. അത് ഏകദേശം 1-2 മാസം അടുപ്പിച്ച് രണ്ടും ഒന്നിച്ച് കൂറുവെച്ച് മാറുകയാണ്. ഭാവം വെച്ചല്ല, ഭാവം വെച്ചിട്ടാണ്. കൂറ് വെച്ചെന്ന് പറഞ്ഞാൽ 2.25 നക്ഷത്രത്തിനാണ് ഒന്നിച്ച് പറയുകയാണ്. കുറച്ചുകൂടി സൂക്ഷ്മമായി പോകുമ്പോൾ നമ്മൾ ഓരോ നക്ഷത്രവും ഭാവം വെച്ചിട്ട് നോക്കിയിട്ട് തന്നെ ആ മാറ്റത്തെ പറ്റി പറയണം. അപ്പം ഭാവം വെച്ച് ചിന്തിക്കുമ്പോൾ മാറുന്നത് പല നക്ഷത്രക്കാർക്കും മാറുന്നതിൽ കുറച്ച് ദിവസങ്ങളോ മാസങ്ങളോടെ എല്ലാം വ്യത്യാസം ഉണ്ടാകും. അങ്ങനെ സൂക്ഷ്മമായി നോക്കുമ്പോൾ, അപ്പൊ ഇവിടെ ആ സൂക്ഷ്മമായി നോക്കിയിട്ട് ഈ വ്യാഴനും ശനിയും മാറുന്ന അനുസരിച്ച് 2025 ഫലം എങ്ങനെയായിരിക്കും എന്ന് പറയുകയാണ്. കാരണം ഏകദേശം അടുത്തടുത്ത മാസങ്ങളിലാണ് മാറുന്നത്. അതുകൊണ്ട് അവ രണ്ടും മാറുന്നതിന് അനുസരിച്ച് ഉള്ള ഫലം. ചിലവർക്ക് ഒന്ന് നല്ലയിടത്ത് ഒന്ന് മോശത്തിലേക്കായിരിക്കും പോവുക, ചിലവർക്ക് ചിലപ്പോൾ രണ്ടും നല്ലതിടത്തേക്ക് വന്നെന്ന് വരും, ചിലവർക്ക് രണ്ട് മോശത്തിലേക്ക് പോയെന്ന് വരും. അപ്പോൾ അതിൻ്റെ എഫക്റ്റ് കുറച്ച് അതിനനുസരിച്ച് വേരി ചെയ്യും. പക്ഷേ കൂറ് വെച്ചിട്ടുള്ള മാറ്റമല്ല പറയുന്നത്, ഓരോ നക്ഷത്രവും എടുത്തിട്ടാണ് ഇവിടെ പറയുന്നത്. അതുകൊണ്ട് അത് കുറച്ചുകൂടി സൂക്ഷ്മമായിരിക്കും. അങ്ങനെ ഈ 2025, ഇനിയുള്ള 2025, കാരണം വ്യാഴം ഏകദേശം ഒരു വർഷത്തോളമാണ് നിൽക്കുന്നത്, ശനി എന്ന് പറഞ്ഞാൽ പിന്നെയും കുറേ കാലം നിൽക്കും. അപ്പോൾ ഈ 2025 ഇനിയുള്ള മാസങ്ങളുടെ ഫലമാണ് പറയാൻ പോകുന്നത്. അപ്പൊ ഇത് പ്രധാനപ്പെട്ട രണ്ട് ഗ്രഹങ്ങളാണ്. അതുകൊണ്ട് ഇത് മാത്രമല്ല ഫലം തീരുമാനിക്കുന്നതെന്ന് മനസ്സിൽ വെച്ചോളണം. കാരണം ഒരാളുടെ ഫലം തീരുമാനിക്കുന്നത് അവരുടെ ഗ്രഹനിലയെല്ലാം ഗ്രഹനിലയിലെ മറ്റുള്ള ഗ്രഹങ്ങളും എല്ലാം എടുത്തുകൊണ്ടാണ്, അല്ലാതെ വെറും ശനിയും വ്യാഴനും മാത്രം വെച്ചല്ല, മറ്റുള്ള ഗ്രഹങ്ങളും എല്ലാം സ്വാധീനിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇതേപോലെ 100% ഇതേപോലെ ആവുന്നൊന്നും ചിന്തിച്ചേക്കരുത്. അതുപോലെ തന്നെ പറയുന്നത് ഇംഗ്ലീഷ് മാസം വെച്ചാണ് പറയുന്നത്. മലയാള മാസവും ഇംഗ്ലീഷ് മാസവും തമ്മിൽ അല്പം കുറച്ച് വ്യത്യാസങ്ങളെല്ലാം ഉണ്ട്. യഥാർത്ഥത്തിൽ ജാതകം നോക്കുമ്പോൾ മലയാള രാശിചക്രം വെച്ചാണ് പറയുക. എന്നാലും നമ്മൾ ഫോളോ ചെയ്യുന്നത് ഇംഗ്ലീഷ് ജാനുവരി ഫെബ്രുവരി എന്നായതുകൊണ്ട് എളുപ്പം ഇംഗ്ലീഷ് വെച്ചിട്ട് പറയുന്നതാണ്. അപ്പോൾ ഏകദേശം ഇംഗ്ലീഷ് വെച്ചിട്ടാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഫലം ഇപ്പം ജാനുവരി എന്ന് പറഞ്ഞാൽ ആ ജാനുവരി 1 തൊട്ട് 31 വരെയൊന്നും കണക്കാക്കണ്ട. കുറച്ച് ദിവസം മുന്നോട്ടേക്കും പോകാം, അല്ലെങ്കിൽ കുറച്ച് ദിവസം പിന്നോട്ടേക്കും വരും പോകാം. അങ്ങനെ ചിന്തിക്കണം. അല്ലാതെ ജാനുവരി ഫെബ്രുവരി അങ്ങനെ കൃത്യ ഡേറ്റ് വെച്ചൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. ചിലവർക്ക് ജാനുവരി കഴിഞ്ഞ ജാനുവരി ഡിസംബർ പകുതിക്ക് ശേഷം ചിലപ്പം ആ ഫലങ്ങൾ ഉണ്ടായെന്ന് വരും. ചിലവർക്ക് ജാനുവരി കഴിഞ്ഞ് ഫെബ്രുവരിയുടെ ആദ്യ ഭാഗത്തായിരിക്കും ഫലം. ഏകദേശം അറൗണ്ട് ആ ജാനുവരി ഫെബ്രുവരി ആ നേരത്തിലാണ് ഇവിടെ പറയുന്നത്. പക്ഷേ മലയാളം വെച്ച് പറയുകയാണെങ്കിൽ ഇപ്പം മേടം ഇടമെന്നെല്ലാം പറയുകയാണെങ്കിൽ കുറച്ചും കൂടി, പക്ഷേ അത് എല്ലാവർക്കും ഫോളോ ചെയ്യാൻ കുറച്ച് പ്രയാസമായിരിക്കും. എല്ലാവരും ഈ ജാനുവരി ഫെബ്രുവരി എന്നുള്ള നിലയിലാണ് പോകുന്നത്. ആ തരത്തിലാണിത് പറയുന്നത്. അപ്പോൾ ഓരോ നക്ഷത്രവും വെച്ച് നമുക്ക് നോക്കാം. ഇപ്പം നമുക്ക് അശ്വതി നക്ഷത്രക്കാരുടെ കാര്യം നോക്കാം. അശ്വതി നക്ഷത്രക്കാർക്ക് ശനിയെ പറ്റി ചിന്തിക്കുമ്പോൾ അത് 2025 മുഴുവൻ മോശമായിട്ടാണ് നിൽക്കുന്നത്. ഇനിയുള്ള, അതായത് ഏപ്രിൽ മുതൽ ഡിസംബർ വരെയുള്ള സമയം ശനി വളരെ മോശ സ്ഥാനത്താണ് നിൽക്കുന്നത്. അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഒന്നാമത് ട്രാൻസ്ഫർ ഉണ്ടാവും, എന്തെങ്കിലും ട്രാൻസ്ഫറിനുള്ള സാധ്യതകൾ, ജോലിയാണെങ്കിൽ ട്രാൻസ്ഫർ ഉണ്ടാവുക, അതുകൊണ്ട് ഏകാന്തത അനുഭവപ്പെടുക. ചിലവർക്ക് ഇവിടെ നല്ല വിട്ടുപോയിട്ട് ഒറ്റക്കായി താമസിക്കണം എന്നുള്ള തോന്നലെല്ലാം ഉണ്ടാകും. ഏകാന്തത ഇഷ്ടപ്പെടും. ചിലവർക്ക് ഏകാന്തത അനുഭവിക്കേണ്ടതായി വരിക. വേണ്ടാത്ത പ്രശ്നത്തിലൊന്നും കൊണ്ട് തലയിടരുത്. പിന്നെ അതിൻ്റെ പിന്നാലെ കെട്ടിമറിഞ്ഞ് നടക്കേണ്ടി വരും. അതുകൊണ്ട് അത്തരം പ്രശ്നങ്ങളിൽ നിന്നെല്ലാം മാറി നിൽക്കുക. വേണ്ടാത്ത പ്രശ്നത്തിലൊന്നും തലയിടാതെ അവരവരുടെ കാര്യം നോക്കി നടക്കുന്നതായിരിക്കും കുറേ നല്ലത്. അതുപോലെ തന്നെ പണം നഷ്ടപ്പെട്ടു പോവുക, കളവ് പോവുക, ആരെങ്കിലും പറ്റിക്കുക, ഇതിനെല്ലാം സാധ്യതയുണ്ട്.
അതുകൊണ്ട് എന്തെങ്കിലും അഗ്രിമെന്റ് എല്ലാം വെക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നല്ലവണ്ണം വായിച്ച് നോക്കിയിട്ട് ഉറപ്പ് വരുത്തിയിട്ട് ചെയ്യണം. പണമെല്ലാം കടം കൊടുക്കുമ്പോൾ തിരിച്ചു കിട്ടുമെന്നുള്ള ഉറപ്പ് വരുത്തിയിട്ട് കൊടുക്കണം. അല്ല വെറുതെ കൊടുക്കുകയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. പണം എളുപ്പത്തിൽ കൈവന്ന് നഷ്ടപ്പെട്ടു പോകും. ആരെങ്കിലും പറ്റിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ചെലവ് നല്ലവണ്ണം നിയന്ത്രിക്കണം. അനാവശ്യ ചെലവുകൾ നിയന്ത്രിക്കണം. വരവിനെക്കാട്ടിയും ചെലവായിരിക്കും ഉണ്ടാവുക. അത്തരത്തിലാണ് ശനിയുടെ നിൽപ്പ്. ശനി നമുക്കൊരു തരത്തിലും സപ്പോർട്ടീവായിട്ടല്ല നിൽക്കുന്നത്. അതുകൊണ്ട് ചില അസുഖങ്ങളെല്ലാം ഉള്ള ആൾക്കാരാണെങ്കിൽ ചിലപ്പോൾ അസുഖങ്ങളെല്ലാം കുറച്ച് കൂടി വരാം. നമുക്ക് എപ്പോഴും ഒരു അലസത അനുഭവപ്പെടും, നമുക്ക് മടുപ്പ് തോന്നും. ആ മടുപ്പെല്ലാം സ്വയം അങ്ങ് മാറ്റിയെടുക്കാൻ ശ്രമിക്കണം. സ്വയം കുറെ ആക്റ്റീവ് ആകാൻ ശ്രമിക്കണം. അത് മാത്രമാണ് അതിനുള്ള വഴി. അതേപോലെ തന്നെ ചെലവുകൾ സ്വയം നിയന്ത്രിക്കുക, അനാവശ്യ ചെലവുകൾ നോക്കിയിട്ട് നിയന്ത്രിക്കുക. പണമെല്ലാം കൈകാര്യം ചെയ്യുമ്പോൾ സൂക്ഷിച്ചാലേ വിദേശ ഇടപാടുകൾക്കൊന്നും പറ്റിയ സമയമല്ല. അത്തരം കാര്യങ്ങളിൽ നിന്നെല്ലാം വില വേണ്ടാത്ത പ്രശ്നങ്ങളിൽ നിന്നെല്ലാം തലി മാറി നിൽക്കുക. അതേപോലെ തന്നെ കഴിയുന്നത് ഏകാന്തമായി ഇരിക്കുന്നതെല്ലാം ഒന്ന് ഒഴിവാക്കിയിട്ട് എല്ലാവരുമായിട്ട് കൂട്ടുകൂടിയിട്ട് വേണ്ടാത്ത പ്രശ്നത്തെ തലയിടാതെ മാറി കിടക്കണം. അതേസമയം ഒരു ഏകാന്തതയിൽ ഒഴിവാക്കാൻ സ്വയം ശ്രമിക്കണം, അല്ലെങ്കിൽ അതിൽ പോയി വീണു പോകും. അതാണ് ശനിയുടെ പ്രത്യേകത. എന്നാൽ വ്യാഴനാണെങ്കിൽ ഓഗസ്റ്റ് വരെ വളരെ മോശ സ്ഥലത്താണുള്ളത് വ്യാഴൻ. അപ്പം വ്യാഴവും നമുക്ക് സപ്പോർട്ടീവ് അല്ല. എല്ലാ കാര്യത്തിലും ഒരു അതൃപ്തി, എന്തുണ്ടായാലും എത്ര സ്വത്തുണ്ടായാലും എന്ത് കിട്ടണ്ട എന്ത് ഉയർന്ന പോസ്റ്റിൽ ഇരുന്ന് കഴിഞ്ഞാലും ഒരു തൃപ്തിയില്ലായിരിക്കും. അതാണ് ഈ സമയത്തിൻ്റെ പ്രത്യേകത. അതുകൊണ്ട് നമ്മൾ തൃപ്തിയെല്ലാം ഉണ്ടാക്കിയെടുക്കുക, അല്ലാതെ ആ ഒരു നെഗറ്റീവ് ആറ്റിറ്റ്യൂഡ് ഒഴിവാക്കണം. ഒരലസത, നമുക്ക് എപ്പോഴും എല്ലാത്തോടും ഒരു വിരക്തി, ഇതെല്ലാം തോന്നുന്ന തരത്തിലുള്ളൊരു സ്ഥലത്താണ് വ്യാഴം നിൽക്കുന്നത്. ഒരു കാര്യങ്ങളൊന്നും ഉദ്ദേശ തരത്തിലൊന്നും നീങ്ങൂല, നീങ്ങിയാലും നമുക്കതിലൊന്നും തൃപ്തിയില്ല. അങ്ങനെയുള്ളൊരു സ്ഥലത്താണ് ഓഗസ്റ്റ് വരെ നിൽക്കുന്നത്. ഓഗസ്റ്റ് കഴിഞ്ഞാൽ കുറച്ച് ആക്റ്റീവ് എല്ലാവും. ഇപ്പം വീട്ടുകാര്യങ്ങളിൽ അല്ലെങ്കിൽ വാഹനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് പുതിയ അല്ലെങ്കിൽ പഠിപ്പുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ കുറച്ച് ആക്റ്റീവ് എല്ലാകും സെപ്റ്റംബർ മുതൽ. പക്ഷെ എങ്കിലും ആ ഉദ്ദേശിച്ച ഫലമൊന്നും നമുക്ക് കിട്ടുന്നില്ല. നമ്മൾ ആക്റ്റീവായിട്ട് ഇറങ്ങിത്തിരിക്കുകയെല്ലാം ചെയ്യും, പക്ഷേ ആ ഉദ്ദേശിച്ച ഫലം കിട്ടാത്ത ഒരു വിഷമം.
അല്ലെങ്കിൽ ഇപ്പോൾ വീട് പണിക്കെല്ലാം ഇറങ്ങിത്തിരിക്കുക, വീട് വെക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ചു എന്ന് വെച്ചോളൂ, എന്ത് സംഭവിക്കുന്നുണ്ട്? ഒന്നും കാര്യമൊന്നും ആ സ്മൂത്തായിട്ട് പോകുന്നില്ല. അങ്ങനെയുള്ള ഒരു അവസ്ഥയിലേക്കാണ് സെപ്റ്റംബർ മുതൽ ഡിസംബർ വരെയുള്ള സമയം. അപ്പം അങ്ങനെ ചിന്തിക്കുമ്പോഴും ഒരു സാറ്റിസ്ഫാക്ഷൻ ഇല്ല. അത്ര വലിയ സപ്പോർട്ടീവായിട്ടല്ല വ്യാഴം നിൽക്കുന്നത്. വ്യാഴം മോശമായിട്ട് ഓഗസ്റ്റ് വരെ വളരെ മോശമായിട്ട് തന്നെയാണ്. സെപ്റ്റംബർ മുതൽ ഡിസംബർ വരെയുള്ള കാലത്തിൽ കുറച്ച് നമ്മൾ ആക്റ്റീവ് ആക്കുമെന്നല്ലാതെ നമ്മൾ ഉദ്ദേശിച്ച തരത്തിലൊന്നും കാര്യങ്ങൾ പോകാനുള്ള സാധ്യത വളരെ കുറവാണ്. അപ്പോൾ നമ്മൾ തന്നെ കുറേ ഇനീഷ്യേറ്റീവ് എടുത്തിട്ട് ഇതിനെല്ലാം ആ അലസതയെല്ലാം മാറ്റിയെടുത്ത് ഇറങ്ങി തിരിച്ചിട്ട് നിൽക്കണം. പിന്നെ ഈ ഇനിയുള്ള മാസങ്ങളിൽ നല്ലത് എന്ന് പറയാൻ പറ്റുന്ന മാസങ്ങൾ ജൂലൈയും ഒക്ടോബറുമാണ്. ജൂലൈ എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇത് ഇംഗ്ലീഷ് ഡേറ്റ് വെച്ചിട്ടാണ്, മലയാള മാസങ്ങൾ വെച്ചാണ്, ഇത് ഇംഗ്ലീഷ് മാസങ്ങളാണ്. ഇപ്പം ജൂലൈ എന്ന് പറയുമ്പോൾ ജൂൺ പകുതി കഴിയുമ്പം തന്നെ ചിലവർക്കെല്ലാം അനുഭവപ്പെട്ടു തുടങ്ങും. അല്ലെങ്കിൽ ജൂലൈ കഴിഞ്ഞിട്ട് ഓഗസ്റ്റ് പകുതി വരെ, അങ്ങനെ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം മാറാം. ഇപ്പം ജൂലൈ ഒക്ടോബർ മാസങ്ങളാണ് എന്തെങ്കിലുമെല്ലാം നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അതിന് പറ്റിയ സമയം. എന്തെങ്കിലും പുതിയ കർമ്മങ്ങളെല്ലാം തുടങ്ങാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ ഇനിയുള്ള മാസങ്ങളിൽ കുറച്ചുകൂടി നല്ലതായിട്ട് കാണുന്നത് ജൂലൈയും ഒക്ടോബർ മാസങ്ങളാണ്. കാരണം ആ സമയത്ത് സൂര്യൻ കുറച്ച് നമുക്ക് അനുകൂലമായിട്ടെല്ലാം വരുന്നുണ്ട്. അതുകൊണ്ട് ഇതെല്ലാം ഒരു പരിധി വരെ തന്നെയെല്ലാം മേക്കപ്പ് ചെയ്യാൻ പറ്റും. അപ്പൊ ഇനിയുള്ള ഡിസംബർ വരെയുള്ള മാസങ്ങളിൽ ജൂലൈ ഒക്ടോബർ മാസങ്ങളാണ് നമുക്ക് എന്തെങ്കിലും ഇറങ്ങിത്തിരിക്കാനെല്ലാം പറ്റിയ നല്ലൊരു സമയമായിട്ട് കാണുന്നത്. ഒരു പരിധി വരെയുള്ള നമ്മുടെ കാര്യങ്ങളെല്ലാം ആ സമയത്ത് സാധിപ്പിച്ചെടുക്കാൻ പറ്റും. അതുകൊണ്ട് ഇപ്പൊ എന്തെങ്കിലും പരീക്ഷകളെല്ലാം വരികയാണെങ്കിൽ ജൂലൈയിലോ ഒക്ടോബറിലെല്ലാം ആണെങ്കിൽ അതെല്ലാം കുറേ നമുക്ക് അനുകൂലമായിരിക്കും. അപ്പൊ ഇനിയുള്ള മാസങ്ങളിൽ ജൂലൈ ഒക്ടോബർ മാസങ്ങളാണ് ഇവരെ സംബന്ധിച്ചിടത്തോളം, അതായത് അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവരെ സംബന്ധിച്ചിടത്തോളം കുറച്ചെങ്കിലും നല്ല മാസമായിട്ട് കാണുന്നു.